ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാൾക്ക് ശേഷം എനിക്ക് തോന്നുന്നു ഒരു വൺ മന്തിൽ കൂടുതലായിട്ടുണ്ടാകും ഞാൻ ലോങ് വീഡിയോസ് ഇട്ടിട്ട്. അപ്പം അത്രത്തോളം ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പം അതിന് കുറേ റീസൺസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ മാക്സിമം വീഡിയോസൊക്കെ ഇടാനും എടുക്കാനും ഒക്കെ ശ്രമിച്ചിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. അപ്പം നാട്ടിൽ പോയി ആകെ ചടപടയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ വന്ന് മൊത്തത്തിൽ പനിയും കാര്യങ്ങളൊക്കെ ആയ ശേഷം എനിക്ക് ഈ ഒരു വീഡിയോസൊന്നും എടുത്ത് നോക്കാനോ എഡിറ്റ് ചെയ്യാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് വീഡിയോസ് എടുക്കുന്ന കാര്യങ്ങളും ഒക്കെ മുടങ്ങി പോയിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് നാട്ടിൽ പോയ സമയത്ത് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ഇത് കുറച്ച് ഡ്രസ്സുകളാണ് കേട്ടോ. കുഞ്ഞി പെണ്ണിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ള കുറച്ച് ഡ്രസ്സുകളാണ് ഈ ഒരു വീഡിയോയിലുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ കുഞ്ഞു മക്കളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിരിക്കും. അങ്ങനെ ഡ്രസ്സൊക്കെ നിങ്ങൾക്കിങ്ങനെ വാങ്ങണം എന്നുള്ള ആ ഒരു കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ അല്ലാത്തവർക്ക് നമ്മുടെ ഈ ഒരു ചാനലിൽ അല്ലാതെ ഹെയർ കെയറിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല കേട്ടോ ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പം ഇത് ഞാൻ വാങ്ങിയിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഒരു 2 മാസത്തിന് രണ്ടോ മൂന്നോ മാസത്തിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഒരു ഡ്രസ്സൊക്കെ ആളെ ഇടീപ്പിച്ചിട്ട് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് ഞാനൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. My little store എന്നാണ് ആ ഒരു പേജിൻ്റെ പേര്. ഇതൊരു വൺ പീസാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 140 രൂപയാണ്. ഇനി ഇത് സെറ്റായിട്ട്, ഇത് ഈ ഡ്രസ്സല്ല കേട്ടോ, വേറെ ഞാൻ സെറ്റായിട്ട് ഇതൊക്കെ സെറ്റായിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു പെയറിനെന്ന് പറയുന്നത് 240 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഞാനൊരു 2 സെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടിന് 240 രൂപയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഞാൻ വൺ പീസായിട്ടുള്ളതും എടുത്തിട്ടുണ്ട്. വൺ പീസായിട്ടുള്ളതിനൊക്കെ 140 രൂപയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളും എന്നൊക്കെ പറയുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ആൺകുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അവരൊരു 5 സെറ്റ് പറയുന്നത് 580 രൂപ എത്ര പ്രൈസിനാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കുറേ കൂടി ഇതിനേക്കാളും ബെറ്ററാണ് കേട്ടോ. എന്ന് വെച്ചാൽ ലാഭത്തിലാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എനിക്ക് ഈ കുഞ്ഞു പിള്ളേർ എന്താ ഗേൾസിൻ്റെയൊക്കെ ഇങ്ങനെ ക്യൂട്ട് ക്യൂട്ട് ഡ്രസ്സുകളൊക്കെ കാണാനാണ് എനിക്ക് ഭയങ്കര ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനത്തെ എന്താ പറയുക ബേബീസിൻ്റെ ഗേൾസിൻ്റെയൊക്കെ ഡ്രസ്സുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കൂട്ടണമെന്നാണ് എപ്പോഴും ആഗ്രഹം. അപ്പോൾ അങ്ങനെ എനിക്കിഷ്ടപ്പെട്ടിട്ട് കുറച്ച് ഡ്രസ്സുകളാണ് കേട്ടോ ഈ ഞാൻ ഇപ്പം പർച്ചേസ് ചെയ്തേക്കുന്നതൊക്കെ. അപ്പോൾ ഇതും ഒരു സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 230 ആണ്. ഇതിൻ്റെ അല്ല കേട്ടോ, ഇതിൻ്റെ 140 ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വൺ പീസാണ് വരുന്നത്. ചിലത് മാത്രമാണ് ഓരോ പെയറായിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ആ സമയത്ത് ആ കളക്ഷൻസിൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു 2-3 കളേഴ്സാണ് കേട്ടോ ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതൊക്കെ ഇട്ടിട്ട് ആളുടെ ഫോട്ടോസ് കാര്യങ്ങളൊന്നും എനിക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പകരം ഞാൻ വീഡിയോസൊക്കെ ആയിട്ടാണ് എപ്പോഴെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ 2-3 ഫോട്ടോസ് ഇട്ടിട്ടുണ്ടായിരുന്നത്.